ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഷാലോം. ഇന്ന് ലുദിയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം പതിനാല് മുതൽ പതിനഞ്ച് വരെയുള്ള ഭാഗത്ത് ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫിലിപ്പിയയിൽ ആദ്യമായി സുവിശേഷം കേട്ട് വിശ്വസിച്ച ലുദിയ എന്ന സ്ത്രീയായിരുന്നു. തുയഥൈര പട്ടണക്കാരിയായിരുന്നു ലുദിയ. ഏഷ്യ മൈനറിലെ ഈ പട്ടണത്തിൻ്റെ ഇന്നത്തെ പേര് അക് ഹിസാർ എന്നാണ്. വലിയ ധന ധനവാന്മാരും രാജകുമാരന്മാരും ധരിക്കുന്ന രക്താംബരം വിൽക്കുന്നവളായിരുന്നു ലുദിയ. രക്താംബരത്തിന് നിറം നൽകുന്ന ധൂമ്രവർണം ഒരു തരം കക്കയിൽ നിന്ന് ഊറി വരുന്നതായിരുന്നു. ഒരു കക്കയിൽ നിന്ന് ഒരു തുള്ളി മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ ചായത്തിന് വലിയ വിലയായിരുന്നു. റോമൻ കോളനിയായിരുന്ന ഫിലിപ്പിയയിലെ റോമൻ മേലുദ്യോഗസ്ഥന്മാർക്ക് ഈ ധൂമ്രവസ്ത്രം ഏറെ പ്രിയങ്കരമായിരുന്നു. വളരെ മൂലധനം ആവശ്യമുള്ള ഒരു വ്യാപാരമായിരുന്നതിനാൽ ലുദിയ വലിയ ധനികയായിരുന്നുവെന്ന് വിചാരിക്കാം. അവൾ ഒരു ഒരു വിധവയായിരുന്നുവെന്നും തൻ്റെ ഭർത്താവിൻ്റെ പഴയ തൊഴിൽ അവൾ ഏറ്റെടുത്ത് നടത്തുകയായിരുന്നുവെന്നും ചരിത്രം പറയുന്നു. ലുദിയ കർത്താവിൽ വിശ്വസിച്ചു എന്ന് മാത്രമല്ല, അവളുടെ കുടുംബവും സ്നാനമേൽക്കുകയും ചെയ്തു. കുടുംബം എന്നതുകൊണ്ട് ശിശുക്കളും സ്നാനമേറ്റു എന്ന് കരുതേണ്ടതില്ല. വിശ്വസിച്ചവർ മാത്രം സ്നാനമേൽക്കാനേ ആയിരുന്നു കൽപ്പന. ലുദിയയ്ക്ക് പ്രായപൂർത്തിയായ മക്കൾ ഉണ്ടായിരുന്നുവോ എന്ന് അറിയില്ല. ചിലപ്പോൾ അപ്പനും അമ്മയുമായിരുന്നു കുടുംബം എന്ന് വരാം. പിന്നെ അവൾ പൗലോസിനെയും കൂടെയുള്ളവരെയും തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ച് സൽക്കരിച്ചു. ഈ അതിഥി സൽക്കാരം പിന്നെ ഫിലിപ്പിയ സഭയിൽ എല്ലാവരും തുടർന്നു പോന്നു. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നിൻ്റെ അഞ്ചിൽ, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു. ഒന്നാം നാൾ മുതൽ ഇതുവരെയും സുവിശേഷ ഘോഷണത്തിൽ നിങ്ങൾക്കുണ്ടായ കൂട്ടായ്മ നിമിത്തം ഞാൻ നിങ്ങളെ ഓർക്കുമ്പോഴൊക്കെയും എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെല്ലുന്നു ചെയ്യുന്നു. അത് അതിനെക്കുറിച്ച് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം പത്ത് മുതൽ പത്തൊമ്പത് വരെ ഉള്ള ഭാഗത്ത് അപ്പോസ്തലനായ പൗലോസ് തന്നെ ഫിലിപ്പിയ സംഘം ഏത് രീതിയിൽ സുവിശേഷത്തെ സപ്പോർട്ട് ചെയ്തു എന്ന് തൻ്റെ വാക്കുകളിൽ തന്നെ പറയുന്നുണ്ട്. കാരണം കഠിന ദാരിദ്ര്യത്തിലിരുന്നപ്പോഴും അവർ ദൈവ സുവിശേഷ വേലയ്ക്ക് വേണ്ടിയിട്ട് വളരെ സപ്പോർട്ട് ചെയ്യുന്നവരായിരുന്നു. നാലിൻ്റെ പത്ത് മുതൽ പത്തൊമ്പത് വരെയുള്ള ഭാഗത്ത് നിങ്ങൾ പിന്നെയും എനിക്ക് വേണ്ടി വിചാരിപ്പാൻ തുടങ്ങിയതിനാൽ ഞാൻ കർത്താവിൽ വളരെ സന്തോഷിച്ചു. മുമ്പ് തന്നെ നിങ്ങൾക്ക് വിചാരമുണ്ടായിരുന്നു, എങ്കിലും അവസരം കിട്ടിയില്ല. ബുദ്ധിമുട്ട് നിമിത്തമല്ല ഞാൻ പറയുന്നത്, ഉള്ള അവസ്ഥയിൽ ആല ആലംഭാവത്തോടിരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും എനിക്കറിയാം. തൃപ്തനായിരിപ്പാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. എങ്കിലും എൻ്റെ കഷ്ടതയിൽ നിങ്ങൾ കൂട്ടായ്മ കാണിച്ചത് നന്നായി. ഫിലിപ്പിയരെ സുവിശേഷ ഘോഷണത്തിൻ്റെ ആരംഭത്തിൽ ഞാൻ മക്കെദോന്യയിൽ നിന്നും പുറപ്പെട്ടാറെ നിങ്ങൾ മാത്രമല്ലാതെ ഒരു സഭയും വരവ് ചെലവ് കാര്യത്തിൽ എന്നോട് കൂട്ടായ്മ കാണിച്ചിട്ടില്ല എന്ന് നിങ്ങളും അറിയുന്നു. തെസ്സലോനിക്കയിലും എൻ്റെ ബുദ്ധിമുട്ട് തീർപ്പാൻ നിങ്ങൾ ഒന്ന് രണ്ട് വട്ടം അയച്ചു തന്നുവല്ലോ. ഞാൻ ദാനം ആഗ്രഹിക്കുന്നു എന്നല്ല, നിങ്ങളുടെ കണക്കിലേക്ക് ഏറുന്ന ഫലം അത്രേ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ എനിക്ക് വേണ്ടുന്നത് എല്ലാം ഉണ്ട്, സമൃദ്ധിയായിരിക്കുന്നു. നിങ്ങൾ അയച്ചു തന്നത് സൗരഭ്യവാസനയായി ദൈവത്തിന് പ്രസാദവും സുഗ്രാഹ്യവുമായ യാഗമായി എപ്പഫ്രോദീത്തോസിൻ്റെ കയ്യാൽ ഞാൻ സ്വീകരിച്ച് തൃപ്തനായിരിക്കുന്നു. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. പൗലോസിൻ്റെ വാക്കുകളാണിത്. ലുദിയയെക്കുറിച്ച് അപ്പോസ്തല പ്രവൃത്തി പതിനാറിൻ്റെ പതിനാലില് ദൈവഭക്തിയായൊരു സ്ത്രീ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പുഴവക്കത്തിരുന്ന് സംസാരിച്ചു കൊണ്ടിരുന്ന പൗലോസിൻ്റെ വാക്കുകൾ കേൾക്കുവാൻ ദൈവം അവളുടെ ഹൃദയം തുറന്നു. അവൾ ശ്രദ്ധയോടെ ദൈവവചനം കേട്ട് ദൈവവചനം കേൾക്കുവാൻ ദാഹമുള്ളൊരു ഹൃദയമായിരുന്നു അവളുടേത്. അത് അവളുടെ ജീവിതത്തിന് ഒരു വലിയ പരിവർത്തനമുണ്ടാക്കി. പ്രിയ സഹോദരിമാരെ, ആത്മീയ ദാഹം നിനക്കുണ്ടോ? നീ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ ആകുവാൻ സാധിക്കുന്നില്ലെങ്കിൽ കർത്താവിനോട് യാചിക്കുക, അവൻ നിന്നെ സഹായിക്കും. ലുദിയ തൻ്റെ ഭവനം ദൈവമക്കൾക്കായി തുറന്നു കൊടുത്തു. അപ്പോസ്തല പ്രവൃത്തി പതിനാറിൻ്റെ പതിനഞ്ചില് നിങ്ങൾ എന്നെ കർത്താവിൽ വിശ്വസ്ത എന്ന് എണ്ണിയിരിക്കുന്നുവെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് പാർപ്പിൻ എന്ന് അപേക്ഷിച്ചു, ഞങ്ങളെ നിർബന്ധിച്ചു എന്ന് ഞാൻ കാണുന്നു എന്ന് നാം കാണുന്നു. കർത്താവിൻ്റെ ബദ്ധന്മാരെ സ്വീകരിക്കുന്നതിൽ അവൾ ഒട്ടും മടി കാണിച്ചില്ല. എബ്രായർ ലേഖനം പതിമൂന്നിൻ്റെ രണ്ടിൽ അതിഥി സൽക്കാരം മറക്കരുതെന്ന് നാം കാണുന്നു. അങ്ങനെ യൂറോപ്പിലെ ആദ്യത്തെ സഭാ കൂടിവരവ് ലുദിയയുടെ ഭവനത്തിൽ ആരംഭിച്ചു. എത്ര മഹനീയമായ കാര്യം! പ്രിയ ദൈവമക്കളെ, നമ്മുടെ ഭവനങ്ങൾ കർത്താവിനായി തുറന്നു കൊടുക്കാം. ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിച്ചവളായിരുന്നു ലുദിയ. റോമർ പന്ത്രണ്ടിൻ്റെ പതിനൊന്ന്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് കാണുവാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. സങ്കീർത്തനം പതിനാലിൻ്റെ രണ്ട്. കോടാനുകോടി പുഷ്പങ്ങളുള്ള തൻ്റെ ഉദ്യാനത്തിൽ സുഗന്ധം പുറപ്പെടുവിക്കാൻ കഴിവുള്ള പുഷ്പങ്ങളെ ദൈവം തിരയുന്നു. അങ്ങനെയുള്ളവരെയാണ് ദൈവത്തിന് ആവശ്യം. സുഗന്ധം പുറപ്പെടുവിക്കാൻ കഴിവുള്ള പുഷ്പങ്ങളാകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ജോലിയിൽ വ്യാപൃതയായിരുന്നിട്ടും പൗലോസിൻ്റെ വചനം കേൾക്കുവാൻ ലുദിയ സമയം കണ്ടെത്തി. രക്താംബരം വിൽപ്പനക്കാരിയായിരുന്നു അവൾ. ഔദ്യോഗിക കാര്യങ്ങളിൽ മുഴുകി നാം പലപ്പോഴും ദൈവിക കാര്യങ്ങളിൽ നിന്ന് പിന്നോക്കം പോകാറുണ്ട്. രാജമഹത്വം വെടിഞ്ഞ് മനുജനായി കുരിശിലേറി നമുക്ക് വേണ്ടി യാഗമായി തീർന്ന കർത്താവിന് വേണ്ടി നമ്മുടെ ജീവിതം സമർപ്പിക്കാം. അവന് വേണ്ടി നമ്മുടെ ഹൃദയങ്ങൾ തുറക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഫിലിപ്പിയിൽ ലുദിയയുടെ ഭവനം തുറന്നു കിട്ടിയതോടെ കൂടെ അവിടുത്തെ സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വലിയ പുരോഗതിയുണ്ടായി. പൗലോസ്, ശീലോസ്, ലൂക്കോസ്, തിമത്തിയോസ്, തീത്തോസ് എന്നിവരുൾപ്പെട്ട മിഷണറി സംഘത്തിന് ഈ ഭവനം ആതിഥ്യമരുളി. ഫിലിപ്പിയിൽ ആദ്യം എഴുന്നേൽപ്പിക്കപ്പെട്ട വിശ്വാസികൾ ഇവിടെ ഒരുമിച്ച് ചേർന്ന് ദൈവത്തെ ആരാധിച്ചു പോന്നു. അപ്പോസ്തല പ്രവൃത്തി പതിനാറിൻ്റെ നാൽപ്പത്. ലുദിയ സുവിശേഷം ശ്രവിച്ച പുഴവക്കത്തെ പ്രാർത്ഥനാ സ്ഥലം പൗലോസും സംഘവും തുടർന്നും സന്ദർശിച്ച് വചനം അറിയിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം വെളിച്ചപ്പാടത്തിയായി ലക്ഷണം പറഞ്ഞ് യജമാനന്മാർക്ക് വളരെ ലാഭം വരുത്തുന്ന ഒരു ബാല്യക്കാരത്തി, ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാർ, രക്ഷാമാർഗം നിങ്ങളോട് അറിയിക്കുന്നവർ എന്ന് വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ പല നാൾ ചെയ്തു വന്നു. പൗലോസ് മുഷിഞ്ഞ് തിരിഞ്ഞു നോക്കി അവളിലുള്ള ഭൂതത്തോട്, അവളെ വിട്ടുപോകുവാൻ ഞാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അവളെ അത് വിട്ടുപോയി. വെളിച്ചപ്പാടത്തിയുടെ ലക്ഷണം പറച്ചിൽ നിന്നപ്പോൾ യജമാനന്മാരുടെ ലാഭം നിന്നുപോയി. ഈ കാരണത്താൽ പൗലോസിനെയും സംഘത്തെയും ജയിലിലടച്ചു.
കാരാഗ്രഹ പ്രമാണിയുടെ കുടുംബവും രക്ഷിക്കപ്പെടുവാൻ ലുദിയയുടെ ലുദിയയും അവിടെയുള്ള സംഘവും ദൈവം ഉപയോഗിച്ചു. നമ്മുടെ ജീവിതം മുഖാന്തരം ദൈവനാമം മഹത്വപ്പെടുവാൻ ദൈവം നമ്മളെയും ഉപയോഗിക്കുവാൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.